ഗവർണർ അയക്കുന്ന ബില്ലുകളിൽ രാഷ്ട്രപതിക്ക് തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതിയെ രൂക്ഷമായി വിമർശിച്ച് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്താണ് സാർ കൂടുതൽ വിവരങ്ങൾ?
അതീവ ഗൗരവമുള്ള ഒരു വിഷയമാണ് ഉപരാഷ്ട്രപതി ചൂണ്ടിക്കാണിച്ചത്. ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ മൂന്ന് നെടുന്തൂണുകൾ, മുക്കാലികൾ എന്ന് പറയും. അതായത് ലെജിസ്ലേച്ചർ എന്ന് പറയുന്ന പാർലമെന്റ്, അസംബ്ലി, എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന നമ്മുടെ ബ്യൂറോക്രസി, അതുപോലെ ജുഡീഷ്യറി, കോടതി. ഇത് മൂന്നിനും മൂന്ന് ഘടകങ്ങളാണെങ്കിലും അവരവരുടെ പരമപ്രധാനമായ ഡ്യൂട്ടികൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായ അതിർവരമ്പുകളും ഉണ്ട്. അപ്പോൾ പാർലമെന്റ് എന്ന് പറയുന്നതും അസംബ്ലി എന്ന് പറയുന്നതും ലെജിസ്ലേച്ചറാണ്. നിയമം നിർമ്മിക്കുക, നിയമം തിരുത്തുക, ഇതാണ് അവരുടെ ചുമതല. ഈ കാര്യത്തിൽ ഒരിക്കലും ജുഡീഷ്യറി ഇടപെടാനേ പാടില്ലാത്തതാണ്. ജുഡീഷ്യറി എന്താണ് ചെയ്യുക? നിയമം നിർമ്മിച്ചു കഴിഞ്ഞാൽ, നിയമം തിരുത്തി കഴിഞ്ഞാൽ ആ നിലവിലുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമത്തെ വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വിധി പ്രഖ്യാപിക്കുകയും, അതാണ് ജുഡീഷ്യറി ചെയ്യേണ്ടത്. എന്നാൽ എക്സിക്യൂട്ടീവ് ചെയ്യേണ്ടത് ഈ പറഞ്ഞ രീതിയിൽ ലെജിസ്ലേച്ചർ നിയമം നിർമ്മിച്ച് അത് നടപ്പാക്കുന്ന സമയത്ത് അതിന്റെ നിർവഹണം എന്ന് പറയുന്ന ചുമതലയാണ് നമ്മുടെ ഈ പറയുന്ന എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഞാൻ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ബ്യൂറോക്രസി, അതായത് സർക്കാർ ഉദ്യോഗസ്ഥ വൃന്ദം, ഏറ്റവും മുകളിലിരിക്കുന്ന ചീഫ് സെക്രട്ടറി മുതൽ ഏറ്റവും താഴെയുള്ള തൂപ്പുകാരൻ വരെയുള്ള ആ ഒരു സർക്കാർ ഉദ്യോഗസ്ഥ വൃന്ദം, എക്സിക്യൂട്ടീവ്, അവർ ചെയ്യേണ്ടത്. പക്ഷെ ഇപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ലെജിസ്ലേച്ചറിന്റെ അധികാരത്തിലേക്ക് കോടതി കടന്നു കയറുന്നു എന്നുള്ളതാണ്. അതായത് ലെജിസ്ലേച്ചർ എന്തു ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ കോടതി കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പാർലമെന്റ് ചെയ്യേണ്ട കടമ പാർലമെന്റിനെ കൊണ്ട് ചെയ്യാൻ അനുവദിക്കാതെ ജുഡീഷ്യറി സ്വയം ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പറയാറുണ്ടല്ലോ, പട്ടാള ഭരണം വരും. പട്ടാള ഭരണം വന്നു കഴിഞ്ഞാൽ പിന്നെ എക്സിക്യൂട്ടീവ് ഇല്ല, ജുഡീഷ്യറി ഇല്ല, ലെജിസ്ലേച്ചറും ഇല്ല, പട്ടാളം മാത്രമേ ഉള്ളൂ. പട്ടാളം പറയുന്നതാണ് നിയമം, പട്ടാളം പറയുന്നതാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, പട്ടാളമാണ് ഭരിക്കുന്നത്, പട്ടാളമാണ് നിയമം ഉണ്ടാക്കുന്നത്. നിയമത്തിന്റെ ആവശ്യമില്ല, പട്ടാളം പറയുന്നതാണ് നിയമം. ഇതൊരു പട്ടാള ഭരണം പോലെയാണ് ഇപ്പോൾ ഇന്ത്യയിലെ സുപ്രീം കോടതി ജഡ്ജിമാര് എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, ചില ജഡ്ജിമാര് പെരുമാറുന്നത് ഒരു പട്ടാള ഭരണം പോലെയാണ്. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. അതൊരു ജനാധിപത്യ രാജ്യത്തെ ഭൂഷണവുമല്ല. അപ്പോൾ എവിടം വരെ പോകും? ഇപ്പൊ ഇത് വെറുതെ ഒരു, ഇപ്പൊ നമ്മൾ പുറത്തുനിന്ന് കേൾക്കുകയാണെങ്കിലും ഓർക്കും ജഡ്ജിമാര് പറയുന്നത് മന്ത്രിമാർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടും മന്ത്രിമാര് പറയുന്നത് ജഡ്ജിമാർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടുമാണ് ഇങ്ങനെ ഒരു തർക്കം വരുന്നതെന്ന് തോന്നാം, പൊതുജനങ്ങൾക്ക് തോന്നാം. പക്ഷെ അതിന്റെ സത്യാവസ്ഥ, അതിന്റെ നിയമവശങ്ങൾ ഞാൻ പറയാം.
ഇപ്പോൾ ലെജിസ്ലേച്ചറിൽ ഒരു നിയമം ഉണ്ടാക്കി, അല്ലെങ്കിൽ നിയമം വേണ്ടാന്ന് വെച്ചു, നിയമം തിരുത്തി, അവിടെ പൊതുജനങ്ങൾക്ക് ചോദിക്കാൻ അവസരമുണ്ട്. ആ അവസരമാണ് പാർലമെന്റ് മെമ്പർമാര് ഉപയോഗപ്പെടുത്തുന്നത്. അതായത് ഇന്ത്യയിലെ 145 കോടി ജനങ്ങളുടെ പ്രതിനിധികളായി പാർലമെന്റിൽ ഇരിക്കുന്ന 541 MP-മാര്, അതോടൊപ്പം തന്നെ രാജ്യസഭാ MP-മാര്, ഇവരൊക്കെ ചോദിക്കുക എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശമാണ് അവരവിടെ നിർവഹിക്കുന്നത്. അതായത് ലെജിസ്ലേച്ചറിൽ ഏതൊരു നിയമത്തെ സംബന്ധിച്ചും ചോദ്യങ്ങൾ ചോദിക്കാൻ പൊതുജനങ്ങൾക്ക് അധികാരമുണ്ട്. കാരണം ഈ രാജ്യം പൊതുജനങ്ങളുടേതാണ്. എന്നാൽ ജുഡീഷ്യറി ഒരു തീരുമാനം എടുത്തു വന്നിരിക്കട്ടെ, ജുഡീഷ്യറി ഒരു തീരുമാനം തിരുത്തിയെന്നിരിക്കട്ടെ, ജുഡീഷ്യറി എവിടെയെങ്കിലും അവിഹിതമായിട്ട് ഒരു കാര്യം ചെയ്തു എന്നിരിക്കട്ടെ, അങ്ങനെ ചെയ്യുമ്പോൾ ആർക്കും ചോദിക്കാൻ അധികാരമില്ല. കാരണം ജുഡീഷ്യറിയോട് ചോദ്യം ചോദിക്കുന്ന ഒരു ബോഡി ഇല്ല. ജുഡീഷ്യറിയിൽ നമുക്ക് കേസ് കൊടുക്കുമ്പോൾ ആ കേസും അവരുടെ ഇഷ്ടം പോലെ തീരുമാനിക്കുകയാണെങ്കിൽ പിന്നെ ജുഡീഷ്യറിയുടെ സാങ്കത്യം എന്താണ്, അർത്ഥം എന്താണ്? ഈ ഒരു വലിയ വിഷയമാണ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ചൂണ്ടിക്കാണിച്ചത്. അദ്ദേഹം ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ മന്ത്രിമാര് തെറ്റ് ചെയ്താൽ, പ്രധാനമന്ത്രി തെറ്റ് ചെയ്താൽ, രാഷ്ട്രപതിയോ ഉപരാഷ്ട്രപതിയോ തെറ്റ് ചെയ്താൽ പാർലമെന്റിൽ ചോദിക്കാം. കാരണം പാർലമെന്റ് എന്ന് പറയുന്ന ലെജിസ്ലേച്ചർ അതിനു വേണ്ടിയാണ്. ഏതൊരു MP-ക്കും എഴുന്നേറ്റ് നിന്ന് ഏതൊരു പ്രധാനമന്ത്രിയുടെയും മൂക്കിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് താങ്കൾ ചെയ്തത് ശരിയല്ല എന്ന് പറയാനുള്ള അധികാരം പാർലമെന്റിനുണ്ട്. പക്ഷെ ഒരു സുപ്രീം കോടതി ജഡ്ജി ഒരു കാര്യം ചെയ്താൽ എവിടെ പോയി ചോദിക്കാനാണ്? ആര് ചോദിക്കാനാണ്? ഏതൊരു വേദിയാ ഉള്ളത്? ഇതാണ് ജഗ്ദീപ് ധൻകർ ചോദിച്ച ചോദ്യം. ഇത് വളരെയേറെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഇനി ജഡ്ജിമാരെങ്ങനെയാ ഉണ്ടാകുന്നത്? ഇപ്പൊ നമുക്കറിയാം MP-മാരെങ്ങനെയാ ഉണ്ടാകുന്നത്? ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടാ. പ്രധാനമന്ത്രി എങ്ങനെയാ ഉണ്ടാകുന്നത്? MP-മാര് തെരഞ്ഞെടുത്തിട്ടാ. എന്ന് പറയുന്നത് പോലെ ജഡ്ജിമാരെങ്ങനെയാ ഉണ്ടാകുന്നത്? ആരും തെരഞ്ഞെടുത്തിട്ടല്ല, പരമ്പരാഗതമായിട്ട് ഉണ്ടായി വരികയാണ്. അതായത് ജഡ്ജിയുടെ മകൻ ജഡ്ജി, ജഡ്ജിയുടെ മകന്റെ മകൻ ജഡ്ജി, ജഡ്ജിയുടെ മരുമകൻ ജഡ്ജി, ജഡ്ജിയുടെ മരുമകൾ ജഡ്ജി എന്ന് പറഞ്ഞാൽ ഒരു കുടുംബാധിപത്യം പോലെ അങ്ങ് പോവാണ്. എന്നിട്ട് അതിന് നല്ലൊരു പേരിട്ടിട്ടുണ്ട്, കൊളീജിയം. എന്നാ ഫാമിലി എന്ന് പേരിട്ടാ പോരെ. അപ്പൊ കൊളീജിയം എന്ന് പേരിട്ടിട്ട് ഇവര് പരമ്പരാഗതമായിട്ട് അവിടെ ഇരുന്ന് തോന്നിയാസം കാണിക്കുന്ന ഈ പരിപാടി അവസാനിപ്പിക്കണ്ടേ എന്നാണ് ജഗ്ദീപ് ധൻകർ ധൈര്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം. ഇപ്പോൾ വഖഫിന്റെ കേസ് നടക്കല്ലേ? 1995 വഖഫിന്റെ നിയമം ഭേദഗതി ചെയ്ത സമയത്ത് 73 ഹർജികൾ സുപ്രീം കോടതിയിൽ വന്നു. 73 ഹർജികൾ അവിടെ വന്നിട്ട് ഇപ്പോൾ 30 കൊല്ലമായി, ഇന്ന് വരെ അവർ തൊട്ട് നോക്കിയിട്ടില്ല. ആ 73 ഹർജികളും ഇപ്പോഴും കെട്ടിവെച്ചിരിക്കുക. എന്നിട്ട് ഇപ്പോൾ 2013 വീണ്ടും തിരുത്തി, ഇപ്പോൾ ഇതാ 2025 വീണ്ടും തിരുത്തിയപ്പോ ഇപ്പൊ ഉഷാറായി ചാടി എഴുന്നേറ്റ് സുപ്രീം കോടതി ഇടപെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ 30 കൊല്ലമായിട്ട് ഇവരെവിടെ അടയിരിക്കുമായിരുന്നു ഈ ജഡ്ജിമാര്? ഇത് ചോദിക്കണ്ടേ?
അതുപോലെ വേറൊരു സംഭവം, കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ കോടിക്കണക്കിന് രൂപയുടെ നോട്ടുകൾ കണ്ടെത്തിയ വിഷയം. എന്താ കോടതി ഇടപെടാത്തെ? എന്താ കോടതി കണ്ട ഭാവം നടിക്കാത്തെ? അപ്പം പെരും കള്ളന്മാരിരുന്ന് കൊള്ള നടത്തി കോടിക്കണക്കിന് രൂപ വീട്ടിൽ കൊണ്ട് വെക്കുന്ന അത്തരം ജഡ്ജിമാരാണ് ഈ വിധി ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പം ഈ ജഡ്ജിമാരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇവർ പറയുന്നതൊക്കെ വേദവാക്യമാണ്, അന്തിമമാണ്, ഭരണഘടനയാണ്, വിധിയാണ് എന്ന് പറഞ്ഞ് സ്വീകരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇത്രമാത്രം അപകടകരമായ രീതിയിൽ വഴിവിട്ടു പോകുന്ന അധികാര ദുർവിനിയോഗവും അതുപോലെ തന്നെ സാമ്പത്തിക തിരിമറിയും ഈ രാജ്യത്ത് നടക്കുമ്പോൾ കൃത്യമായും ആൻസറബിൾ അല്ലേ ഇവിടുത്തെ ജഡ്ജിമാർ? ഇതാണ് ഉപരാഷ്ട്രപതി ചോദിച്ചത്. ഇത് ചോദിക്കാൻ ഒരു ഉപരാഷ്ട്രപതി വേണ്ടി വന്നു. ഉപരാഷ്ട്രപതിക്ക് സ്വല്പം ഇമ്മ്യൂണിറ്റി ഉള്ളതുകൊണ്ട് ചാടി അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയല്ല. അതുകൊണ്ടായിരിക്കും ഉപരാഷ്ട്രപതി, നമ്മളൊക്കെ ചോദിച്ചാൽ നമ്മളെ പിടിച്ച് ജയിലിലിടാം. പക്ഷേ ഉപരാഷ്ട്രപതിക്ക് ഇമ്മ്യൂണിറ്റി ഉള്ളതുകൊണ്ട് ഉപരാഷ്ട്രപതിക്കും രാഷ്ട്രപതിക്കൊക്കെ ഈ ചോദ്യം ചോദിക്കാം. സാധാരണ രാഷ്ട്രപതി ഈ ചോദ്യം ചോദിച്ചാൽ അത് പരസ്യമായ ഏറ്റുമുട്ടലാകും, അന്താരാഷ്ട്ര തലത്തിൽ വാർത്തയാകും, രാജ്യം അടിച്ചു പിരിയാൻ പോകുന്നു എന്നൊക്കെ ആൾക്കാർ വ്യാഖ്യാനിക്കും. അതുകൊണ്ടായിരിക്കും ഉപരാഷ്ട്രപതി ഈ വിഷയം ഉന്നയിച്ചത്. പക്ഷെ എന്തായാലും ഇത് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഒരുവിധം താന്തോന്നിത്തവും താൻ പ്രമാണിത്തവും ഏകാധിപത്യവും ഒക്കെ വെളിവാക്കുന്ന സംഭവങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജുഡീഷ്യറിയുടെ ഈ ഒരു അതിര് കടന്ന ലെജിസ്ലേച്ചർ സ്വഭാവം ലെജിസ്ലേച്ചറിന്റെ നിലനിൽപ്പിനെയും ജനാധിപത്യത്തെയും ജനപ്രാതിനിധ്യ നിയമത്തെയും അട്ടിമറിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് എന്ന് നമുക്ക് കരുതാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.